നാടിനു മാതൃകയായി മാവൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിശപ്പുരഹിത മാവൂർ പദ്ധതിയുടെ പ്രൊമോഷനു വേണ്ടി മാവൂർ ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തു. ഷോർട്ട് ഫിലിമിന്റെ യൂട്യൂബ് പ്രകാശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് മാവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിർവഹിച്ചു.
എന്തൊക്കെയാ? അല്ല, എന്താ ഇപ്പം ഇന്നത്തെ ചർച്ച? ഏ ഉം.
അല്ല മെമ്പറെ, ഈ പഞ്ചായത്തിലൊക്കെ ഭക്ഷണം കൊടുക്കുന്നൊരു പരിപാടി ഉണ്ടല്ലോ, എന്താ അതിന്റെ പേര്?
ആ ആ ആ. അല്ല, അത് നിങ്ങളെ വാർഡ് മെമ്പർ പറയുന്നില്ല.
ഇല്ല, അത് ഞങ്ങളെ മെമ്പർ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല.
അതാണ് മാവൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കുന്ന വിശപ്പ് രഹിത മാവൂർ എന്ന പദ്ധതി.
നാടിനു മാതൃകയായി മാവൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയ വിശപ്പുരഹിത മാവൂർ പദ്ധതിയുടെ പ്രൊമോഷനു വേണ്ടി മാവൂർ ഗ്രാമപഞ്ചായത്ത് തയ്യാറാക്കിയ ഷോർട്ട് ഫിലിം റിലീസ് ചെയ്തു. സത്യദാസ് മാവൂർ കഥയും തിരക്കഥയും സംഭാഷണവും സംവിധാനവും നിർവഹിച്ച ഒരുമയിൽ ഒരു നേരം എന്ന ഷോർട്ട് ഫിലിമാണ് റിലീസ് ചെയ്തത്. പത്ത് മിനിറ്റ് ദൈർഘ്യമുള്ള ഷോർട്ട് ഫിലിമിൻ്റെ ക്യാമറ നിർവഹിച്ചത് മുജീബ് സാഗറും എഡിറ്റിംഗ് ഉണ്ണി നീലഗിരിയും പശ്ചാത്തല സംഗീതം റഷീദ് നാസുമാണ് നിർവഹിച്ചത്. പ്രൊഡക്ഷൻ കൺട്രോളർ ടി എം അബൂബക്കറാണ്. E K Nitheesh, Sathyadas Mavoor, T M Abubakar, Manoj K Thechiyad, Manoj Kalathingal, Abdul Jabbar Mavoor, Subramanian C, Abdulla Manodukayil, Shanoj Panangad, Sathyan Aduvad, Sunil തുടങ്ങിയവർ ചിത്രത്തിൽ വേഷമിട്ടിട്ടുണ്ട്.
ഹലോ,
ഹലോ, ഇതാരാ?
ഞാനേ രാജനാ, മാവൂർ ഗ്രാമപഞ്ചായത്ത് മെമ്പറാ.
ആ മെമ്പറെ പറയ്.
ഇത് ബിനിയല്ലേ?
അതെ, എന്താ വിളിച്ചത്?
സംസാരിക്കാൻ കഴിയാത്ത പ്രായം ചെന്ന ഒരാളെ അടുത്തുനിന്ന് കിട്ടിയതാണ് ഈ നമ്പർ. ഇയാളെ മാവൂർ അങ്ങാടിയിലെ പീഡിതനിൽ കിടക്കായിരുന്നു.
അയ്യോ, അത് രാമേട്ടനായിരിക്കും.
അയാളെ വീട്ടിലെ ഈ വിവരം ഒന്ന് അറിയിക്കാമോ?
പാവം, ഭക്ഷണമൊന്നും കഴിച്ചിട്ടുണ്ടാവില്ല, അതായിരിക്കും അവിടെ കിടക്കുന്നത്.
ആ ആ
ഞാൻ പറയാട്ടോ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ, എന്നാ ശരി ശരി, ഓക്കെ. നിങ്ങളൊരു കാര്യം ചെയ്യേ, ഇയാളെ കൂട്ടിയിട്ടേ പഞ്ചായത്തിൻ്റെ കൗണ്ടറുണ്ടല്ലോ, അവിടുന്ന് ഒരു ടോക്കൺ വാങ്ങിയിട്ട് ഹോട്ടലിൽ കൊണ്ടുപോയിട്ട് ചോറ് വാങ്ങിക്കൊടുക്കാനുള്ള ഒരു സംവിധാനം ചെയ്യട്ടോ. എനിക്ക് കൃഷിഭവനിലൊരു മീറ്റിംഗ് ഉണ്ട്, അതിനൊന്ന് പോകണം. എന്നാ പിടിക്ക്.
സമൂഹത്തിൽ ഈ ഒരവസ്ഥ ആർക്കും സംഭവിക്കാം. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ ആരും നമ്മുടെ പഞ്ചായത്തിൽ ഉണ്ടാവാൻ പാടില്ല. ഇതിനുവേണ്ടി മാവൂർ ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കി വരുന്ന പദ്ധതിയാണ് വിശപ്പുരഹിത മാവൂർ.
ഷോർട്ട് ഫിലിമിൻ്റെ യൂട്യൂബ് പ്രകാശനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വളപ്പിൽ റസാക്ക് മാവൂർ ഗ്രാമപഞ്ചായത്ത് ഓഫീസിൽ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷരായ ടി ടി അബ്ദുൽ ഖാദർ, ശുഭ ശൈലേന്ദ്രൻ, മെമ്പർമാരായ A P Mohandas, Jayasree Divyaprakash, K Geethamani, K Unnikrishnan, Sreeja Attancheri Methal തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. News bureau, Mavoor.